ദേശീയ ദിനാഘോഷത്തിന് മുന്നോടിയായി യു എ ഇ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത് തടവുകാരെ മോചിപ്പിക്കും. യു എ ഇ പ്രസിഡന്റും വിവിധ എമിറേറ്റുകളുടെ ഭരണാധികാരികളുമാണ് തടവുകാരുടെ മോചനം പ്രഖ്യാപിച്ചത്. ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ എമിറേറ്റുകൾ പാർക്കിംഗ് ഫീസ്, ട്രാഫിക് ഫൈൻ എന്നിവയിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷിനോജ് ശംസുദ്ദീൻ ചേരുന്നുണ്ട്. ഷിനോജ, ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് പതിവ് പോലെ തന്നെ ഇത്തവണയും തടവുകാരെ മോചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ട്രാഫിക് പിഴകളിലും പാർക്കിംഗ് ഫീസിലുമൊക്കെ വലിയ ഇളവ് വരുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് ആഘോഷ പരിപാടികൾ, എങ്ങനെയൊക്കെയാണ്?
ധന്യ, ഏറ്റവും കൂടുതൽ തടവുകാരെ മോചിപ്പിക്കുന്നത് യു എ ഇ പ്രസിഡന്റാണ്. പ്രത്യേകിച്ച് അബുദാബി ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് തടവുകാരെ മോചിപ്പിക്കാനാണ് U A E president Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടിരിക്കുന്നത്. രണ്ടാമത് ദുബൈയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തടവുകാർ മോചിതരാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പേരെ മോചിപ്പിക്കാൻ Sheikh Mohammed bin Rashid Al Maktoum ഉത്തരവിട്ടിട്ടുണ്ട്. ഇതിൽ അബുദാബിയിൽ നിന്ന് മോചിതരാകുന്ന തടവുകാരുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് അബുദാബി പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. ഷാർജ മുന്നൂറ്റി അറുപത്തി ആറ് തടവുകാരെ മോചിപ്പിക്കാൻ തീരുമാനിച്ചതായി doctor Sheikh Sultan bin Muhammad Al Qasimi ഉത്തരവിട്ടതായി അറിയിച്ചിട്ടുണ്ട്. അജ്മാനിൽ നിന്ന് മോചിത മോചിതരാകുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് തടവുകാരാണ്. Sheikh Hamad bin Rashid Al നുഐമിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. റാസൽ ഹൈമ എണ്ണൂറ്റി അമ്പത്തിനാല് തടവുകാരെ ഈ ദേശീയ ദിനത്തിന്റെ ഭാഗമായി മോചിപ്പിക്കും. Sheikh Saud bin Saqr Al ഖാസിമിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിട്ടിരിക്കുന്നത്. ഫുജൈറയിൽ നിന്ന് നൂറ്റി ഇരുപത്തൊമ്പത് തടവുകാരെ മോചിപ്പിക്കാൻ Sheikh Hamad bin Mohammed Al ഷർഹിയും ഉത്തരവിട്ടിട്ടുണ്ട്. മറ്റ് ആനുകൂല്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദുബൈയിൽ ഡിസംബർ ഒന്ന് രണ്ട് തീയതികളിൽ ട്രാഫിക് ഈ പബ്ലിക് പാർക്കിംഗ് ഫീസ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. ബഹുനില പാർക്കിംഗ് ഒഴികെയുള്ള, അതേപോലെ ഇരുപത്തിനാല് മണിക്കൂറും പാർക്കിംഗ് ബാധകമായ സ്ഥലത്ത് അല്ലാതെ മറ്റിടങ്ങളിലെല്ലാം ഈ രണ്ട് ദിവസവും പാർക്കിംഗ് സൗജന്യമാണ് എന്ന് ആർ ടി എ അറിയിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തൊട്ട് മുമ്പ് കടന്നു വരുന്ന ഞായറാഴ്ചയും പാർക്കിംഗ് അവധിയായതിനാൽ തുടർച്ചയായി മൂന്ന് ദിവസം പാർക്കിംഗ് ആനുകൂല്യം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ ഷാർജ ട്രാഫിക് ഫൈനുകൾ അടയ്ക്കുന്നവർക്ക് അവർ അതോടൊപ്പം ബ്ലാക്ക് പോയിന്റ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി ഒഴിവാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നേരത്തെ മുപ്പ നേരത്തെ ഒരു നേരത്തെ ട്രാഫിക് പിഴകൾ അടക്കുന്നവർക്ക് മുപ്പത്തഞ്ച് ശതമാനം ഇളവ് ഷാർജ പ്രഖ്യാപിച്ചിരുന്നു. ആ ഇളവ് തുടരുകയും ചെയ്യും. അതേപോലെ ഉമ്മുൽ ഖുവൈൻ എമിറേറ്റ് ട്രാഫിക് പിഴകൾ അടയ്ക്കുന്നവർക്ക്, അതായത് ഡിസംബർ ഒന്നിനും ഡിസംബർ ഒമ്പതിനും ഇടയിൽ ട്രാഫിക് പിഴകൾ അടക്കുന്നവർക്ക് നാൽപ്പത് ശതമാനം ഈ പിഴയിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഇളവുകളും അതേപോലെ തന്നെ ഈ പൊതുഗതാഗത സംവിധാനം കൂടുതൽ സമയം ഈ ആഘോഷ ദിവസങ്ങളിൽ പ്രവർത്തിപ്പിക്കുമെന്ന പ്രഖ്യാപനവും സർക്കാർ നടത്തിയിട്ടുണ്ട്. ധന്യ.